ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് റാഗി കൊണ്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, നമുക്ക് സ്നാക്കായിട്ടും കഴിക്കാം, പിന്നെ ഡിന്നറായിട്ടും കഴിക്കാം. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട് റാഗി. നല്ല ഈ കല്ലൊന്നുമില്ലാത്ത നല്ല ഒരു റാഗി. ഇനി നമുക്കിതിനെ വറക്കാം. ഇതുപോലെ പാക്കറ്റ് കിട്ടുന്നതാണ്. അത് ആ റാഗി പാക്കറ്റിൽ നല്ല കല്ലൊന്നുമില്ലാത്ത റാഗിയാണ്. ഇത് കഴുകുകയൊന്നും വേണ്ട, നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇതാ ഒരു 2 മിനിറ്റ് മതിയാകും റാഗി. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തു. ഒരു നല്ലൊരു മണം വരും. അപ്പോഴത്തേക്ക് റാഗിയുടെ ഒരു നല്ലൊരു മണം. അപ്പോൾ നമുക്ക് ഈ ഇത് ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. വേറെ തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുക്കാം. ഇനി ഒരു പരന്ന പാത്രത്തിലോട്ട് തട്ടാം. അപ്പോൾ നല്ല തണുക്കുന്നതാണ്. എന്നിട്ട് തണുക്കാൻ വേണ്ടി ഒന്ന് നിരത്തി ഇങ്ങനെ വയ്ക്കാം. ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ആ പാത്രത്തിൽ തന്നെ ഒരു 3/4 കപ്പ് ശർക്കര എടുക്കാം. ശർക്കര പൊടി ഇപ്പോൾ വാങ്ങാൻ കിട്ടും. അത് എളുപ്പമാണ്, കല്ലൊന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്. ഈ പൊടിയിട്ട് ചായ ഇട്ട് കുടിച്ചാലും നമുക്ക് വെളുത്ത പഞ്ചസാര കഴിക്കുന്നതിനേക്കാളും നല്ലതാണ്. ഇതിലേക്ക് 3/4 കപ്പ് ശർക്കര പൊടിയിൽ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കാം. നമുക്ക് അലിയിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ, ചെറിയ ബർണറാണ്, ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് അലിയിച്ചെടുക്കാം. ശർക്കരയിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇതുപോലെ പതയും. പതഞ്ഞൊരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ തേങ്ങ, 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യൂ. കണ്ടോ, ഓഫ് ചെയ്ത് തണുക്കട്ടത്. റാഗി നല്ല പോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പേപ്പറിലോട്ട് ഇങ്ങനെ തട്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലവണ്ണം പൊടിച്ചെടുക്കാം. നമുക്ക് നല്ലവണ്ണം നല്ല പൊടിയിടാം, തൊലിയൊന്നും മാറ്റണ്ട. നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്, ഭസ്മം പോലെ നല്ല പൊടിച്ചിട്ടുണ്ട്. ഇത് അരിക്കൊന്നും വേണ്ട, ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി ഒരു 7 പഴം, ഏത് പഴമായാലും ശരി തന്നെ ഇടാവുന്നതാണ്. ഏത്തൻ പഴമോ ഏത് പഴവും ഉപയോഗിക്കാവുന്നതാണ്. ഇനി 7 പഴത്തിൽ പഴം ഇങ്ങനെ പിച്ച് പിച്ച് ഇങ്ങനെ കൈ കൊണ്ട് പിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പിച്ചാത്തിയിട്ട് ഇങ്ങനെ നല്ല പഴുത്ത പഴമായത് കാരണം 7 പഴവും ഇടണം 1 കപ്പ് റാഗി പൗഡറിൽ.
ഇങ്ങനെ എന്നിട്ട് നമുക്ക് അടച്ചിട്ട് ഇത് ഇതിൻ്റെ കൂടെ ഇട്ട് കുഴച്ചിട്ട് വരാം, അടിച്ചിട്ട്. ഇനി നമ്മുടെ അരച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അരച്ചിട്ടുണ്ട്. നമ്മൾ തൈരൊക്കെ കടയും പോലെ നിർത്തി നിർത്തി അടിക്കുക. കണ്ടോ, ഇങ്ങനെ അടിച്ചിട്ടുക, ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വൃത്തി ഇതിട്ട് കുഴച്ചെടുക്കാം. വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കണ്ട. ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് വൃത്തി മിക്സ് ചെയ്യാം. ഇനി 1 ടീസ്പൂൺ ഏലക്ക പൊടി നല്ലവണ്ണം പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഏലക്കായും കൂടി ഇങ്ങനെ, ഏലക്ക പൊടിയാണ് ഇതിൻ്റെ പുറത്ത് വിതറിയത്. ഒരു ടീസ്പൂണോ അര ടീസ്പൂണോ ചേർക്കുക. ഏലക്ക ഇഷ്ടമില്ലാത്തവർ ഒരു 1/4 ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇത് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഉരുളകളാക്കി എടുക്കാം. അങ്ങനെ ചെറിയ ഒരു ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ഒരു ഉരുള ഇങ്ങനെ കുഴയ്ക്കുന്ന അതേ രീതിയിൽ നമ്മൾ കണ്ടോ ഇങ്ങനെ ഉരുളകളാക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനെ കൈ കുറച്ച് വെള്ളം എടുത്തിട്ട് കൈ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തൊട്ടതിന് ശേഷം ആ കയ്യിൽ ഇങ്ങനെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താ കയ്യിലൊന്നും ഒട്ടത്തില്ല. കണ്ടോ, ആ കണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് തന്നെ എടുക്കാം. ഒരു പ്രാവശ്യം മുക്കിയിട്ട് ഇടയ്ക്ക് ഇത് കണ്ടോ ഒട്ടുന്നില്ല. ഉണ്ടോ, ഒട്ടുമേ ഒട്ടത്തില്ല. കുറച്ച് വെള്ളം നനച്ചതിന് ശേഷം ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതാ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ വെട്ടി തിളയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഒരു തട്ട് വയ്ക്കാം. അതിൻ്റെ പുറത്ത് തട്ട് വെച്ചിട്ട് ഒരു 12 എണ്ണം ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇഡലി ഉണ്ടാക്കുന്ന തട്ടുകളുണ്ടല്ലോ, അതിൻ്റെ 3 തട്ട് വെച്ചിട്ട് നല്ലപോലെ വെള്ളം അടി വെച്ചിട്ട് 3 തട്ട് വെച്ചിട്ട് ഏറ്റവും ഉയരത്തെ തട്ടിൽ ഇതുപോലെ പറക്കി വയ്ക്കുക. അടി തട്ടി വെക്കരുത്, വെള്ളം കയറും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഇതുപോലത്തെ തട്ടില്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയാകും. ഇത് 12 എണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇനി അടച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ മൊത്തം 25 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷമാണ് 25 മിനിറ്റ്. നമുക്ക് തുറന്ന് നോക്കാം. എല്ലാം വെന്തിട്ടുണ്ട്. നല്ല മണം, അടിപൊളി മണമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുത്ത് തുറന്ന് ഇപ്പം ചൂടാണ്, നിവർത്തിയില്ലതാ കണ്ടോ. ഇനി തണുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചേക്കാം. നല്ലവണ്ണം തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. പിന്നെ എന്നിട്ട് നമുക്ക് അടച്ചുകൊണ്ടൊന്ന് വയ്ക്കാം. അടച്ചു വെച്ചിട്ട് പിന്നെ ഒരു നല്ലവണ്ണം തണുത്തതിന് ശേഷം എന്താ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതാ.
ഓഫ് ചെയ്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് കഴിക്കാം. ഇനി ഒരു അടിപൊളിയാണിത്. കുഞ്ഞുങ്ങൾക്കെല്ലാം റാഗി കൊടുക്കുന്നത് നല്ലതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരു 8 മാസം മുതലൊക്കെ റാഗി കൊടുത്ത് തുടങ്ങാവുന്നതാണ്. 6 മാസം വരെ മുലപ്പാൽ മാത്രം കൊടുത്താൽ മതിയാകും. പിന്നെ വേറുള്ളതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മുലപ്പാൽ കുടിക്കത്തില്ല ഫ്രൂട്ട്സിൻ്റെയൊക്കെ. അതുകൊണ്ട് മുലപ്പാലാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിൻ്റെ മറുപടിയൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മയും ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.